വെറ്ററിനറി സർവകലാശാലയ്ക്ക് ഭൂമി കൈമാറുന്നതിനെ ചൊല്ലി മന്ത്രിസഭാ യോഗത്തിൽ തർക്കിച്ച് CPI മന്ത്രിമാർ. കാർഷിക സർവകലാശാലയിൽ നിന്ന് 90 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതാണ് മന്ത്രിസഭാ യോഗത്തിൽ പാർട്ടി മന്ത്രിമാർ തമ്മിലുള്ള ഭിന്നത മറനീക്കി പുറത്തുവരുന്നതിന് വേദിയായി മാറുന്നത്. വകുപ്പിനോട് ആലോചിക്കാതെയാണ് ഭൂമി ഏറ്റെടുക്കൽ നിർദ്ദേശം വകുപ്പിനോട് ആലോചിക്കാതെയാണ് നിർദ്ദേശം മന്ത്രിസഭയിൽ വെച്ചതെന്ന് കൃഷിമന്ത്രി നിലപാടെടുത്തു. ഇതോടെ വിഷയം അജണ്ടയിൽ നിന്ന് പിൻവലിക്കാൻ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി നിർബന്ധിതയാകുകയായിരുന്നു. ആർ ശ്രീജിത്ത്, CPIക്കുള്ളിൽ മന്ത്രിസഭാ യോഗത്തിലേക്ക് വെക്കുന്ന വിഷയങ്ങളിൽ പാർട്ടിയുടെ മന്ത്രിമാർക്കിടയിൽ ഒരു അടുപ്പമില്ല, അല്ലെങ്കിൽ കാനത്തിന് ശേഷം ആ ഒരു വിടവ് വരുന്നു എന്നതാണോ ഈ ഒരു ഭിന്നത മറനീക്കുന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്?
സുജയ, കാനത്തിന്റെ കാലത്ത് പാർട്ടിക്കകത്ത് ആലോചിച്ചിരുന്ന വിഷയമാണ് ഇതെന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് അവകാശപ്പെടുന്നത്. നേരത്തെ ചീഫ് സെക്രട്ടറി തലത്തിലടക്കം 2021 ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ചർച്ച നടന്നിരുന്നു. എന്നാൽ പിന്നീട് ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികം മുന്നോട്ട് പോയില്ല. വെറ്ററിനറി സർവകലാശാല രൂപീകരിക്കുന്ന കാലത്ത് തന്നെ കാർഷിക സർവകലാശാലയുടെ കൈവശമുള്ള 400 ഏക്കറോളം ഭൂമി കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അത് നടപടിയായിട്ടില്ല. ഭൂമിയുടെ കൈവശക്കാർ ഇപ്പോഴും കാർഷിക സർവകലാശാല തന്നെയാണ്. എന്നാൽ റവന്യൂ രേഖകളിൽ തങ്ങളുടെ പക്കലാണ് ഭൂമി എന്നാണ് വെറ്ററിനറി സർവകലാശാല അധികൃതർ അവകാശപ്പെടുന്നത്. എന്തായാലും ഈ തർക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമി ഏറ്റെടുക്കൽ ശാശ്വതമായി അത് ഏറ്റെടുത്ത് കൈവശമാക്കാനുള്ള തീരുമാനത്തിലേക്ക് മന്ത്രി ചിഞ്ചുറാണി പോയത്. അങ്ങനെയാണ് മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വന്നത്. എന്നാൽ മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വിഷയം വന്നപ്പോഴാണ് കൃഷിമന്ത്രി തന്നോട് ആലോചിക്കാതെയാണ് ഇത്തരമൊരു നിലപാടിലേക്ക് വന്നത് എന്ന കാര്യമെടുത്തു. റവന്യൂ മന്ത്രി ഈ ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കസ്റ്റോഡിയനായ റവന്യൂ വകുപ്പും അറിഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചു. അങ്ങനെയാണ് ഈ കാര്യത്തിൽ ഒരു ഭിന്നത മന്ത്രിസഭാ യോഗത്തിൽ മറനീക്കി പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടു. വകുപ്പുകൾ കൂടിയാലോചിച്ച ശേഷം പിന്നീട് വിഷയം പരിഗണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അജണ്ട പിൻവലിച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി ഈ കാര്യത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇനി CPIക്കകത്ത് ആണ് ഈ വിഷയം ചർച്ചാ വിഷയമാകാൻ പോകുന്നത്. CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് നാളെ ചേരുന്നുണ്ട്. ഒരുപക്ഷെ നാളത്തെ യോഗത്തിൽ ഈ വിഷയം പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഫ്രാക്ഷൻ യോഗത്തിലെങ്കിലും ഈ വിഷയം ചർച്ചയാകുമെന്ന് ഉറപ്പാണ്.
ശ്രീജിത്ത്, ഒരു കാര്യം കൂടി. ഇപ്പോൾ ഈ പറയുന്ന എക്സാലോജിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായും വിഷയമായും നിൽക്കുന്ന സാഹചര്യത്തിൽ LDFിലെ രണ്ടാമത്തെ പാർട്ടി എന്ന നിലയ്ക്ക് CPI ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചർച്ചകൾ നടത്തുന്നുണ്ടോ? എന്താണ് CPIക്കുള്ളിലെ ഒരു വിലയിരുത്തൽ? CPI നേതൃത്വവുമായി ശ്രീജിത്തിന് അടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് ആ പാർട്ടിയിൽ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്? അവരെങ്ങനെയാണ് ഈ വിവാദങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്?
എക്സാലോജിക് വിവാദവുമായി ബന്ധപ്പെട്ട് CPI നേതാക്കളുമായി നമുക്ക് അനൗപചാരികമായി സംസാരിക്കുമ്പോൾ വിഷയം കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന നിലയിലേക്ക് വളരുന്നു എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല, രണ്ട് കമ്പനികൾക്കിടയിൽ നടന്ന സുതാര്യമായ ഇടപാടാണ് എന്ന വാദമൊന്നും ആർക്കും വിശ്വസനീയമായി തോന്നുന്നില്ല എന്ന വികാരം പങ്കുവെക്കുന്ന CPI നേതാക്കളുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് CPI നേതൃത്വം ഇതുവരെ വന്നിട്ടില്ല.
നാളെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുമ്പോൾ പൊതു രാഷ്ട്രീയ സ്ഥിതി സംബന്ധിച്ച റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ വെക്കുക പതിവാണ്. അങ്ങനെ ഒരു പൊതു രാഷ്ട്രീയ സ്ഥിതി ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും പരാമർശിക്കപ്പെടേണ്ട വിഷയം തന്നെയായി ഈ വളർന്നിരിക്കുകയാണ് ഈ എക്സാലോജിക്ക് CMRL മാസപ്പടി ഇടപാട്. അതുകൊണ്ട് തന്നെ നാളെ കൂടി കഴിയുമ്പോഴായിരിക്കും ഈ വിഷയത്തിൽ എന്താണ് പാർട്ടിക്കകത്ത് ചർച്ച, എന്ത് നിലപാടാണ് CPI സ്വീകരിക്കാൻ പോകുന്ന കാര്യം വ്യക്തമാക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഈ വിഷയം പരസ്യമായി ഉന്നയിച്ച് ഒരു വിവാദത്തിൽ ആക്കം കൂട്ടുന്നില്ല എന്ന ഒരു സമീപനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നാളത്തെ എക്സിക്യൂട്ടീവ് കഴിയുന്നതോടുകൂടി എന്ത് സമീപനമാണ് CPI പുലർത്തുന്നത് എന്ന കാര്യം വ്യക്തത വരും.